നമസ്കാരം, ഇത് Filmibeat Malayalam. ഇന്ത്യ എമ്പാടുമുള്ള പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ബാഹുബലി തിയേറ്ററുകളിലെത്തിയിരിക്കുന്നു. അതിഗംഭീരമെന്നാണ് പ്രേക്ഷകർ പ്രതികരണം.
Good, very good.
Awesome.
Super, mind blowing.
Very nice movie, very good.
Excellent. Baahubali rocks.
It was really amazing, really good.
It's really good movie.
Nice. It's nice.
ഇതിൽ കുറഞ്ഞ ഒന്നും ബാഹുബലിയുടെ രണ്ടാം ഭാഗത്തിന് ചേരില്ല എന്നാണ് ചിലർ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കപ്പുറത്താണത്രേ ഈ ബ്രഹ്മാണ്ഡ ചിത്രം. എല്ലാം കൊണ്ടും ഒന്നാം ഭാഗത്തേക്കാൾ കേമമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. തുടക്കം മുതൽ അവസാനം വരെ പ്രേക്ഷകരെ ആവേശത്തോടെ പിടിച്ചിരുത്തും. കേരളത്തിൽ മാത്രം 300 തിയേറ്ററുകളിലായി 1000 ഷോയാണ് ആദ്യ ദിവസമുള്ളത്. ആദ്യ ഷോയ്ക്ക് വൻ വരവേൽപ്പാണ് കേരളം നൽകിയത്. കാലത്ത് 6 മണിക്കായിരുന്നു ആദ്യ ഷോ. 5 മണി മുതൽ തന്നെ തിയേറ്ററുകളിൽ വൻ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ഒന്നാം ഭാഗത്തിന്റെ ക്ലൈമാക്സിൽ നിന്നാണ് ചിത്രം ആരംഭിക്കുന്നത്. മാസ് ഫൈറ്റുകളും ട്വിസ്റ്റുകളുമായി ചിത്രം മുന്നേറുന്നു. പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കുന്നതാണ് യുദ്ധരംഗങ്ങൾ. പക്ഷേ സിനിമയുടെ ഒന്നാം പകുതി അവസാനിച്ചിട്ടും കട്ടപ്പ എന്തിനാണ് ബാഹുബലിയെ കൊന്നതെന്ന ചോദ്യത്തിന് ഉത്തരമില്ല.
Good, very good.
റിലീസിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ടിക്കറ്റുകൾ വിറ്റുപോയ ബാഹുബലിക്ക് മറ്റൊരു ചിത്രത്തിനും കിട്ടാത്ത വൻ വരവേൽപ്പാണ് തിയേറ്ററുകളിൽ ലഭിച്ചത്. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി ഭാഷകളിലായാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. ലോകമൊട്ടാകെ 9000 തിയേറ്ററുകളിലാണ് ബാഹുബലിയുടെ റിലീസ്.
Super, mind blowing.
ഇന്ത്യയിൽ മാത്രം 6000 റിലീസിംഗ് സെന്ററുകളാണുള്ളത്. ബ്ലോക്ക് ബസ്റ്റർ എന്നാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ
Very nice movie, very good movie.
Very nice movie.
Baahubali 2-ന് നൽകിയിരിക്കുന്ന വിശേഷണം.
Excellent.
ചിത്രം കണ്ട പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റിലൂടെ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.